ഇതെല്ലാം പുതിയ കളക്ഷനാണ്, ഇഷ്ടംപോലെ കളക്ഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇത് ടസർ ഐറ്റമാണ്. ഇതിലൊരു ഗോൾഡൻ, ഇത് ഏത് കളർ ഉണ്ടെങ്കിൽ ഇതിൽ ഗോൾഡൻ ഷെയ്ഡ് സിമിലറാണ്.
ടസർ.
പ്ലാസോ ബോട്ടം കുർത്തീസും കോളർ ഐറ്റം,
ആ, കോളറുള്ള ടൈപ്പിലുള്ള കുർത്തിയാണ്. 3/4 കൈയൊക്കെ വരുന്നതാണ്. വാവ്, അഫ്ഗാനി സ്റ്റൈൽ അല്ലേ?
അഫ്ഗാനി സ്റ്റൈൽ. ആ, ഇതിൽ ടോട്ടൽ തണ്ട് ഹാൻഡ് വർക്ക് നെക്കിൽ.
നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സംശയം പറയാം കുർത്തീസാണ്. അപ്പോൾ കുർത്തീസ് വെറും 45 രൂപ മുതൽ വിൽപ്പന നടത്തുന്ന ഒരു ഷോപ്പിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ 45 രൂപയ്ക്ക് നല്ല കിടിലൻ കുർത്തീസ് ലഭിക്കുന്ന ഒരു അടിപൊളി കടയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ bye, hello, welcome to the video. Anoop bhai ഇന്നും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് 45 റുപ്പീസിന്റെ കുറച്ച് കിടിലൻ കുർത്തീസ്, ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കിടിലൻ കുർത്തീസാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ.
നമ്മുടെ നാട്ടിൽ മേടിച്ചാൽ ലോങ് ഐറ്റമാണ് മേടിക്കുന്നത്.
ആ ഹാ ഹാ ആ
ഇത് വൺ പീസാണ്, ലോങ് ഐറ്റമാണ്, ഗൗണ്ട് പോലെ ഇരിക്കും. ഓക്കെ, ഇതിൽ ടോട്ടൽ തണ്ട് ഹാൻഡ് വർക്ക് നെക്കിൽ. ഇത് ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഹാൻഡ് വെച്ച് ചെയ്തതില്ല, മഷീനാണ് മൊത്തം, സ്റ്റിച്ചിങ്, ഒട്ടിയത് ഒന്നുമില്ല.
ഓഹോ ഹോ ആ ഹാ ഹാ
ബ്രഷ് അടിച്ചാലും നോ പ്രോബ്ലം സർ. അതുപോലത്തെ ദാണ്ട് ഇത് ഫ്രോക്ക് മോഡൽ.
ഓക്കെ.
ഇതിൽ റോബൊക്കെ ഉണ്ട് കെട്ടാൻ, കോട്ടണിലെ ഐറ്റമൊക്കെ മൊത്തം എംബ്രോയ്ഡറി വർക്കുണ്ട്, നെക്ക് വർക്കുണ്ട്, അതുപോലത്തെ ഈ ബോർഡറും ഉണ്ട്.
ആ ഹാ ആ
ഇതെല്ലാം പുതിയ കളക്ഷനാണ്, ഇഷ്ടംപോലെ കളക്ഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇത് നോക്ക്, ഇതിൻ്റെ ഗ്ലെയർ നോക്ക്.
ഇതെന്ത് മെറ്റീരിയൽ ഇത് നമുക്ക് വരുന്നത്?
ഇത് റിയോൺ ഐറ്റമാണ്.
റയോൺ അല്ലേ?
ആ,
റയോണിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇവിടെയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ സീക്വൻസ് വർക്കും കാര്യങ്ങളും എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട്.
ഇതാണ്ട് ഇത് 2 പീസ്, 2 പീസിലെ കോട്ട് ഷർട്ട്.
2 പീസ്. ആ ഹാ ഓ, കോട്ട് സെറ്റാണ്.
കോട്ട് ഷർട്ടിൽ ഇതിൽ ആ ഹാൻഡിൽ നമ്മുടെ ഓർഗൻസ പേച്ച് വർക്ക് ഉണ്ട്, ഡിജിറ്റൽ ബ്രഷ് പ്രിൻ്റ് ഉണ്ട്, അതുപോലത്തെ ഇവിടെ ബ്രഷ് പ്രിൻ്റ് ഉണ്ട്, അതുപോലത്തെ ഹാൻഡ് വർക്ക് ഐറ്റം ഉണ്ട്.
ആ ആ സീക്വൻസും ഉണ്ട്, ഹാൻഡ് വർക്ക് സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ,
കോട്ട് സെറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണ്. കോട്ട് സെറ്റ് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കോട്ട് സെറ്റിൻ്റെ അടുത്ത മോഡൽ വന്നിട്ടുണ്ട്.
ഇതൊക്കെ നമ്മുടെ പേസ്റ്റൽ കളറിലെ കോട്ട് സെറ്റിൽ സെക്കൻഡ് ഐറ്റം,
ആഹാ ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ലേസ് വർക്കും ബീഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തൊരു ഐറ്റമാണ്. വാവ്, അഫ്ഗാനി സ്റ്റൈൽ അല്ലേ?
അഫ്ഗാനി സ്റ്റൈൽ. ആ, ഇതൊന്ന് പിടിച്ചേ.
എനിക്ക് തോന്നുന്നു ഇനി അടുത്തത് ഈ അഫ്ഗാനി സ്റ്റൈലായിരിക്കും നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആകാൻ പോകുന്നത് കേട്ടോ.
ഇതാണ് ഇത് നമ്മളിപ്പോൾ കസ്റ്റമറൊക്കെ എന്താ ഷോപ്പിന് വേണ്ടി മേടിക്കുന്നുണ്ട്, മേടിച്ച് അവന്മാർ തന്നെ വീഡിയോ ഒക്കെ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
അൺസിമെട്രിക്കലും അല്ല. ആഹാ
ആ ടൈമിൽ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്.
ഓ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെറൈറ്റി ആയിരിക്കും അല്ലേ? ഒരുപാട് കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ പറ്റും കേട്ടോ.
ആ, വെറൈറ്റി ആയിരിക്കും. ആ,
ഇത് ലേറ്റസ്റ്റ് എനിക്ക് തോന്നുന്നു ഇനി നെക്സ്റ്റ് ട്രെൻഡിങ് ഐറ്റം ഇൻ കേരളയാണ് ഈ ഒരു ഷേപ്പിലുള്ള.
ഓൾറെഡി ട്രെൻഡിങ് ആണ് ഇവിടെ.
ഓൾറെഡി ട്രെൻഡിങ് ആണ്.
ഇവിടെയൊക്കെ ട്രെൻഡിങ് ആയിട്ടാണ് കസ്റ്റമേഴ്സ് ചെയ്തതിന്. അത് പറഞ്ഞില്ല ഞാൻ ഒരു വീഡിയോയിൽ, 20 ഡേയ്സിൽ 15 ഡേയ്സിലൊക്കെ ഡിസൈൻ മാറിക്കൊണ്ടേയിരിക്കും.
ഓഹോ, ആഹാ, മാറിക്കൊണ്ടേയിരിക്കും.
ഇതാണ്ട് ഇത് മസ്റ്റർഡ് കളർ.
വാവ്, നല്ല അടിപൊളി ഐറ്റം കേട്ടോ. ഇത് കോട്ട് സെറ്റ് അല്ലേ? ഇത് കോട്ട് സെറ്റ് ആണ്.
ആ കോട്ട് ഷർട്ട്, ഇത് coat shirt, chinon base
ആഹാ, chinon കോളറുള്ള ടൈപ്പിലുള്ള കുർത്തിയാണ്.
collar item.
3/4 കൈയൊക്കെ വരുന്നതാണ്. ആവശ്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. വീഡിയോ കോളിംഗ് ഫെസിലിറ്റിയോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇത് കുർത്തീസാ, 2 പീസ് പ്ലാസോ ബോട്ടം കുർത്തീസും.
ആ ഓക്കെ.
ഇതിലെല്ലാം ബ്ലൂ കളർ യൂണിക് ഐറ്റം. അതുപോലത്തെ ഇത് കോളർ ഐറ്റം 2 പീസിൽ ടോപ്പ് ബോട്ടം.
ഓ, 2 പീസാണ്. ആ, നെക്സ്റ്റ് 3 പീസ്.
ഇത് 3 പീസ്. ഇത് ടോപ്പ്, ഇത് മൊത്തം ഹാൻഡ് വർക്ക് പൽ വർക്കാണ് ഇതിൽ.
ഇതെന്ത് മെറ്റീരിയൽ ഇത്? ഓഹോ,
ഇത് ടസർ ഐറ്റമാണ്. ഇതിലൊരു ഗോൾഡൻ, ഇത് ഏത് കളർ ഉണ്ടെങ്കിൽ ഇതിൽ ഗോൾഡൻ ഷെയ്ഡ് സിമിലറാണ്.
ടസർ. ആ,
ഏത് കളർ എടുത്താലും അതിൽ ഈ ഗോൾഡ് ഷെയ്ഡ് നോക്കുന്നുണ്ടോ?
ഗോൾഡ് ഷെയ്ഡ് കാണുന്നുണ്ട്.
ആ, അതുപോലത്തെ ഇതിൽ ഹാൻഡ് വർക്കും ഉണ്ട്, പൽ വർക്കും ഉണ്ട്.
ആ, ഓക്കെ.
ബ്രഷ് വാഷ് ചെയ്യാം. നോർമൽ യൂസിൽ നോ പ്രോബ്ലം, ബ്രഷ് വാഷിൽ നോ യൂസ്, നോ പ്രോബ്ലം.
ഓഹോ ഹോ, ഓക്കെ.
ഇതാണ്ട് ഇതിൽ ദുപ്പട്ട വന്ന് ബനാറസി ദുപ്പട്ട.
ബനാറസി ദൂപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
ആ, ഇത് പ്രിന്റ് ഇല്ല, സ്റ്റിച്ച് ഇല്ല, ഇത് വീവിങ് ഐറ്റമാണ്. പുറകിൽ നോക്ക്,
ഓ, വീവിങ് ആണല്ലേ. പുറകിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ആ നൂല് ഇഴകൾ ഇങ്ങനെ പോയിരിക്കുന്ന കാണാൻ പറ്റും. വീവിങ് ഐറ്റം ആണ്.
അതേ സെയിം തുണിയുടെ ബോട്ടം അതാ, tone to tone, tone to tone മൊത്തം.
ഓ, okay, same matching item ആണ്. ഇതെല്ലാം കേരളത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഐറ്റമാണ്.
എല്ലാം സൗത്ത് ഇന്ത്യൻ കളക്ഷൻ. ഏതാണ്ട് ഈ പ്ലാസോക്ക് ഇവിടേക്ക് ഫിറ്റ് ആവും, പക്ഷെ ഇത് കംഫർട്ടബിൾ സൈസാണ് മൊത്തം.
ആ, ഓക്കെ. ഓഹോ ഹോ,
റണ്ണിങ് ഐറ്റം എല്ലാം ഫാഷനബിൾ, trending,
ഓക്കെ. ഇതെല്ലാം വീനക്ക് ട്രെൻഡിങ് ഐറ്റംസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. വീനെക്കിന്റെ 3/4 ആണ്.
tone to tone matching അതിന് പറയുന്നത്. അതുപോലത്തെ ഇത് നോക്ക്, designer boutique collection, total neck work, V neck ഉണ്ട്, വൺ സൈഡ് ഹാൻഡ് വർക്ക് ആയിട്ട്, ഹാൻഡ് വർക്കും ഇതാണ് പൽ വർക്കും ഉണ്ട്.
ഓക്കെ.
അതുപോലത്തെ ഇവിടെ പൽ വർക്കും ഉണ്ട്.
ഓഹോ,
അത് ഇതിൻ്റെ ഇത് ടോപ്പും ഇത് ബോട്ടം, ബോട്ടമിൽ ബോർഡർ ലേസ് ഉണ്ട്.
ഓക്കെ.
അതുപോലത്തെ ഇതിൻ്റെ one side designer shawl, digital shawl, ഇത് designer shawl, one side shawl, Pakistani item,
ആഹാ, ഓ, designer song ആണല്ലേ. oh ഓ, Pakistani item.
3 പീസിൽ. ഇത് നോക്കിയോ,
ഓക്കെ.
ഈ തുണി പിടിച്ച് നോക്ക്,
ഇതെന്താണ് ഈ ഒരു മെറ്റീരിയലിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് ടിഷ്യൂ ഐറ്റമാണ്.
ടിഷ്യൂ അല്ലേ?
ആ, ഇതിൻ്റെ ദുപ്പട്ട നോക്കിയോ,
വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈ ഒരു റംസാന് നല്ല രീതിയിൽ മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഡ്രസ്സാണ്.
ദുപ്പട്ടയുടെ ബോർഡർ നോക്ക്, മൊത്തം പൽ വർക്ക്.
ഓ, ബീഡ്സ്, ലേസും ബീഡ്സും ഒക്കെ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. റംസാനൊക്കെ നല്ല രീതിയിൽ ആളുകൾ വാങ്ങാൻ താല്പര്യമുള്ള, അല്ലെങ്കിൽ ആളുകൾ വാങ്ങാൻ സാധ്യതയുള്ള.
സിഫോണിൻ്റെ സോല, വൺ റിങ് സോല, വൺ റിങ് സോൾ.
ഓഹോ, വൺ റിംഗ് ഷോൾ അല്ലേ?
ആ, സ്മൂത്ത് ഐറ്റം, സറാറ ഗറാറ ടൈപ്പ് പാൻറ്റ്.
ഷിഫോൻ്റെ ആണ്. അതെ അതെ. ഓ,
ഇതെല്ലാം സമ്മർ കളക്ഷനാണ് ബൈ. അതുപോലത്തെ ഇത് black is always beautiful,
wow, നല്ല ബ്യൂട്ടിഫുൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലാക്കിൽ ജോർജറ്റ് ആണ് അല്ലേ?
georgette ഐറ്റമില്ല. അതിൻ്റെ ഷോൾ നോക്ക്,
ആ ഹാ ഹാ, നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. വേറെ എങ്ങും നമുക്ക് കാണാൻ സാധ്യതയില്ലാത്ത എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ്.
മൾട്ടി കളറിൽ ത്രെഡ് വർക്ക് ഉണ്ട് ഇതിൽ.
ആ, ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
അതുപോലത്തെ ഇത് നമ്മുടെ നാടിൻ്റെ കളർ,
ആഹാ, കേരള ആയിട്ടുള്ള, അതെ അതെ, കേരള സ്പെഷ്യൽ ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും.
സ്പെഷ്യൽ കളർ. അതിൽ ഇത് ഡിജിറ്റൽ സോൾ തന്നിട്ടുണ്ട്.
ആ ഹാ ഹാ, ഡിജിറ്റൽ ഷോളാണ് വന്നിട്ടുള്ളത്.
നോക്ക്, ടോപ്പ് ബോട്ടം സോളും.
ഇവിടെയൊക്കെ നല്ല ഗോൾഡൻ ബീഡ് വർക്കും കാര്യങ്ങളും ഒക്കെ സ്പ്രിംഗ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്.
ഇതുപോലത്തെ ഇഷ്ടം പോലെ കളക്ഷൻ. ദാണ്ടെ ഇത്ര കാണിക്കുമ്പോൾ കൈ വേദന എടുക്കണം.
അതെ അതെ.
ഈ സെക്ഷൻ ലാസ്റ്റിലെ ക്യാമറ അടിച്ചിട്ട് പോയി എല്ലാ കളക്ഷൻ കാണാം. ദാണ്ട് ഇതൊരു പുതിയ ഐറ്റം,
ഓ, അസിമെട്രിക്കൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ ഇവിടെ വന്നിട്ടുള്ള കൊള്ളാം, യൂണീക്കാണ്.
മൊത്തം ഹാൻഡ് വർക്ക് ഐറ്റം.
അതിന്റെ തന്നെ പാൻ്റ് ആണ് കേട്ടോ. 2-3 പീസ് ആണ്.
പാൻറ്റും Ajrak പ്രിന്റിലെ പാൻറ്റാ.
ആ ഹാ ഹാ,
അതിൻ്റെ അജ്രക് പ്രിന്റിൻ്റെ സോൾ
ഷോളും വരുന്നുണ്ട്. 3 പീസാണ് ഐറ്റം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു കണ്ട കളക്ഷൻ കൂടാതെ ഇവിടെ കംപ്ലീറ്റും ഒരുപാട് ഒരുപാട് കുർത്തീസ് ഉണ്ട്. ലക്ഷക്കണക്കിന് കുർത്തീസിന്റെ മോഡൽസ് അവരിവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള മോഡൽസ് ആണ്. അപ്പോൾ ഇത് സെലക്ട് ചെയ്തിട്ട് ഇതിൽ നിന്നായിരിക്കുമല്ലോ ഈ സ്റ്റോക്ക് കസ്റ്റമറിന് പോകുന്നത്.
ആണ് സർ.
അതുപോലെ തന്നെ ഇവിടെ വന്ന് ഡയറക്റ്റ്ലി വന്നിട്ടുള്ള കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്ന സീനും രംഗങ്ങളുമാണ് നിങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഒരു എക്സിക്യൂട്ടീവ് നിങ്ങൾക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അത് മാത്രമല്ല, ഇനിയിപ്പോൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ വീഡിയോ കോളിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. മലയാളി ടെലികോളേഴ്സിന്റെ വീഡിയോ കോളിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അനൂപ് സാറൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവും നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ യാതൊരു വിധത്തിലുള്ള ലാംഗ്വേജ് പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതും ചുരിദാർ സെറ്റ്.
കസ്റ്റമർ ഇപ്പോൾ സെലക്ട് ചെയ്ത ഇതും സെലക്ട് ചെയ്തത് ഇതും എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
ഇത് ഇപ്പോൾ നമ്മൾ വൺ അവർ ആയിട്ട് വെളിയിൽ വെയിറ്റ് ചെയ്തില്ല.
ആ ഹാ ഹാ ഹാ
ഈ കസ്റ്റമർ എല്ലാം ഇപ്പോൾ പർച്ചേസ് ചെയ്തിട്ട് ഇറങ്ങിയ.
ഇറങ്ങിയതാണ്.
ഇപ്പോൾ ഇതെല്ലാം ഗോഡൗണിൽ പോയി പാക്ക് ആവും.
ഓക്കെ ഓക്കെ, ഇതൊക്കെ കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള മോഡൽസ് ആണ് കേട്ടോ.
അതെ സർ.
ഓക്കെ, ഇതും അങ്ങനെ
ഇത് ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ഓൺലി പാകിസ്ഥാനി വേണമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ പാകിസ്ഥാനി ഡിസൈൻസ് ആണല്ലേ?
ഇത് മൊത്തം ഇതാണ്ട്
ഓക്കെ, അതായത് ഇപ്പൊ റംസാൻ അല്ലേ വരുന്നത്, അപ്പൊ ഏറ്റവും അധികം ഈ ഒരു മോഡൽ പാകിസ്ഥാനി ഡ്രസ്സസിന് മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഇത് മൊത്തം ഒരു നമ്മുടെ മുസ്ലിം ക്ലയൻറ്റ് വന്ന കസ്റ്റമർ ഓൺലി ഇത് പർച്ചേസ് ചെയ്ത് നോക്കും.
ആ ഹാ
മൊത്തം ഇത് മൊത്തം പാകിസ്ഥാനി, മൊത്തം പാകിസ്ഥാനിയാണ്.
ഓക്കെ ഓക്കെ, പാകിസ്ഥാനി പാറ്റേൺസ് ആണ്. ഓ
ഇത് എടുത്ത് വെച്ചിരിക്കുന്ന ഇപ്പോൾ സെലക്ട് ആക്കിയത് ഇതെല്ലാം എല്ലാം പാകിസ്ഥാനിയാണ്.
ഓക്കെ. അപ്പൊ എന്തായാലും ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ hello Kochi നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. ഇവിടെ സൂറത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ ഈ ഒരു ഷോപ്പിന്റെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിക്ക് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ റൂംസിന്റെ ഒക്കെ കാര്യത്തിലൊക്കെ ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
റൂംസും കസ്റ്റമർ പറയുന്ന റേറ്റിലൊക്കെ നമ്മുടെ ഡ്രൈവറുണ്ട്.
ആ
ഡ്രൈവർ തന്നെ റൂമൊക്കെ കാണിച്ചു തന്നത് കസ്റ്റമർക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ റൂം ബുക്കാക്കി തരും.
ആ എയർപോർട്ടിൽ വന്നാലും റെയിൽവേ സ്റ്റേഷനിൽ വന്നാലും നിങ്ങൾ വിളിച്ച
എവിടെ വന്നാലും റിസീവ് ചെയ്യാൻ നമ്മുടെ pickup and drop service, free service available.
service ഉണ്ട്, ഫ്രീ Service ആണ്. സൂരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിരിക്കണം. ചെയ്യേണ്ട ഒരു കടയാണ്. നിങ്ങൾ ബൊട്ടീക്ക് തുടങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണെങ്കിലും വീട്ടിൽ ചെറിയ രീതിയിൽ കച്ചവടം ചെയ്യുന്ന സ്ത്രീകളൊക്കെ, ഇപ്പൊ തുണി കച്ചവടം ചെയ്യുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും ഇഷിത ഹൗസിന്റെ കൂടി സ്റ്റോക്ക് നിങ്ങൾ വെക്കുവാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വേറൊരു ലെവലിലേക്ക് മാറും. കാരണം ഇവിടുത്തെ എല്ലാ ഡ്രസ്സസും വേറെ എന്താ പറയുക, നെക്സ്റ്റ് ലെവൽ ഡ്രസ്സസ് ആണ് അല്ലേ?
പിന്നെ ഓരോ കാര്യം കൊണ്ടുണ്ട്, ഫ്രാഞ്ചൈസി മോഡൽ തരണുണ്ട്.
ആ ആണോ?
ഓൾ ഓവർ ഇന്ത്യയിൽ മിനിമം 55 ഫ്രാഞ്ചൈസി ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓ ഓ
അതിൻ്റെ എൻക്വയറി നമ്മുടെ കേരളയിലിരുന്ന് എൻക്വയറി ഉണ്ട്.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അറിയപ്പ് ചെയ്യൂ. താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ഫോൺ ചെയ്യൂ. നമ്മുടെ ഫ്രാഞ്ചൈസിയുടെ ഡീറ്റെയിൽസ് കാര്യമെല്ലാം പറഞ്ഞു തരും.
ഓ ഹോ
ഫ്രാഞ്ചൈസിയുടെ നമ്മുടെ അടുത്ത് 3 പാക്കേജാണ്. ഒരെണ്ണം 11 ലക്ഷം, സെക്കൻഡ് 21 ലക്ഷം, മൂന്നാമത് 51 ലക്ഷം. 3 പാക്കേജാണ്. ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു തരാം.
പറഞ്ഞു തരും. അപ്പൊ എന്തായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.